തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമാനമായ സാഹചര്യമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലും. പല വാർഡുകളിലും നിലത്തും ബെഞ്ചിലും കിടത്തിയാണ് രോഗികളെ ചികിത്സിക്കുന്നത്. രോഗികളുടെ എണ്ണത്തിനനുസൃതമായി വാർഡുകളിൽ കിടക്കയില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. വയോധികയെ ചികിത്സിക്കുന്നത് ബെഞ്ചിൽ കിടത്തി. ഇടനാഴികളിലും നിലത്തും കിടക്കുന്ന രോഗികൾ അനവധിയാണ്. ഈ വാർഡുകളിൽ ഒതുങ്ങുന്നില്ല രോഗികളുടെ ദുരവസ്ഥ. മിക്ക വാർഡുകളിലും കിടക്കകളുടെ എണ്ണത്തിനേക്കാൾ കൂടുതൽ രോഗികളാണ്. മറ്റു മാർഗങ്ങളില്ലാതെ വരുന്നതോടെ നിലത്ത് കിടത്തിയെങ്കിലും ചികിത്സ നൽകുകയാണ് ഡോക്ടർമാർ.
അറുപത് പേര് കിടക്കേണ്ട സ്ഥലത്ത് നൂറ്റി മുപ്പത് പേരും നൂറ് പേര് കിടക്കേണ്ടിടത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരുമാണ് ഇപ്പോൾ medical college ആശുപത്രിയിലെ ചികിത്സ തേടി ഓരോ വാർഡുകളിലും കിടക്കുന്നത്. പേരെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ലാതെ യഥാർത്ഥ രോഗികൾക്ക് കിട്ടേണ്ട ചികിത്സ ഇവിടെ കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള രോഗികൾ പ്രധാനമായും ആശ്രയിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിനെയാണ്. ഇവിടങ്ങളിലെ മെഡിക്കൽ കോളേജുകൾ കാര്യക്ഷമമല്ലാത്തതും കോട്ടയം മെഡിക്കൽ കോളേജിനെ ബാധിക്കുന്നു. റിപ്പോർട്ടർ, Kottayam.